സ്വർഗീയ അഗ്നി, heavenly fire, heavenly fire.
ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു പ്രകാശം പത്രോസിന്റെ അടുത്തേക്ക് കടന്നു വന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ചങ്ങലയെ പൊട്ടിക്കാൻ തക്കവണ്ണം ആ വെളിച്ചം ഇടയാക്കിയെങ്കിൽ, സഹോദരങ്ങളെ, ഞാനും നിങ്ങളുമായിരിക്കുന്ന അടിമത്തത്തിന്റെ, രോഗത്തിന്റെ, ഭാരത്തിന്റെ, പ്രതിസന്ധികളുടെ ആ ചങ്ങലകൾ പൊട്ടാൻ ദൈവശക്തി കൊണ്ട് ഇടയാകും എന്നുള്ളത് ഞാൻ നിങ്ങൾ വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് തീയാണ്. ആ ശക്തി ഇന്ന് നമ്മുടെ ഹൃദയങ്ങളിൽ വ്യാപരിക്കാൻ പോവുകയാണ്. നിന്നെ പൊന്നുകൊണ്ട് പൊതിയുവാൻ ആഗ്രഹിക്കുന്ന ദൈവം. ആ പൊന്നെന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവാകുന്ന അഗ്നിയാണ് ആ പൊന്ന്. അങ്ങനെയെങ്കിൽ നിന്നെ ദൈവം പൊതിയാൻ ആഗ്രഹിക്കുമ്പോൾ ഒരു തീ നിന്നിൽ കത്തും. Hallelujah, hallelujah, hallelujah. ആ അഗ്നി വെറുതെ നിന്നിലേക്ക് വരികയില്ല. നിനക്ക് രൂപാന്തരം നൽകുന്ന അഗ്നിയാണ് ഇന്ന് നിന്നിലേക്ക് കടന്നു വരാൻ പോകുന്നത്. നിന്റെ രോഗങ്ങളിൽ നിനക്ക് വിടുതൽ നൽകുവാൻ കഴിയുന്ന ഒരു അഗ്നിയാണ് നിന്റെ ശരീരത്തിലേക്ക് ഇന്ന് വരാൻ പോകുന്നത്. പരിശുദ്ധാത്മാവ് നിന്റെയും നിന്റെ ഭവനത്തിലും നിന്റെ തലമുറയിലേക്കും ആ അഗ്നിയെ അയക്കുമ്പോൾ നിന്റെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. നീ പറയുന്നു, ഞാനും ഒരു പാപിയാണ്, ലോകത്തിന്റെ മോഹങ്ങളിൽ അകപ്പെട്ട് കൂട്ടിക്കിടക്കുന്ന കെട്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നീ എന്ന് നീ ചിന്തിക്കുമ്പോൾ ദൈവം നിന്നെ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിന്നെ വെട്ടി മാറ്റിയേ കഴിയത്തുള്ളൂ. അതെ, നീ ഖദിരമരത്തെ പോലെ ഒന്നിനും കൊള്ളാത്തൊരു മരമായി ലോകബന്ധങ്ങളിൽ അകപ്പെടുത്ത് കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ കണ്ടുവെങ്കിൽ നിന്നെ വെട്ടിയെടുക്കുക തന്നെ ചെയ്യും. വെട്ടിയെടുത്താൽ മുറിവുകളൊക്കെ വരും, അല്പം മുറിയേണ്ടി വരും, ശിഖരങ്ങൾ മുറിച്ചു കയറേണ്ടി വരും. വേദനിക്കരുത് പ്രിയപ്പെട്ടവരെ, വേദനിക്കട്ടെ, എന്നാലും നീ കരയേണ്ട കാര്യമില്ല. നീ പറയണം, ഇത് നല്ലതാ, ഈ രോഗം വന്നത് എനിക്ക് നല്ലതാ, ഈ ഭാരങ്ങൾ വന്നതെന്ന് നല്ലതാ, കാരണം ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ദൈവം എന്നെ കൊണ്ടുവരിക. ഇന്ന് ഞാനൊരു പുതിയ അവസ്ഥയിലേക്കാകാൻ പോവുക. ദിവ്യമായ പൊന്നുകൊണ്ട് എന്നെ പൊതിഞ്ഞാൽ, അതേ പരിശുദ്ധാത്മാവാകുന്ന പൊന്നുകൊണ്ട് എന്നെ പൊതിഞ്ഞാൽ ഞാനത് ദൈവത്തിന് കൊള്ളാവുന്നവനായി മാറും. ദൈവത്തിൻ്റെ പെട്ടകത്തെ ചുമക്കുന്ന ഒരവസ്ഥയിൽ ഞാനായി തീരും. അതെ, ഒരേ മനസ്സോടെയാണ് ഞാൻ ഈ പെട്ടകത്തെ ചുമക്കേണ്ടത്.